Hello friends, welcome to freedomworld. സ്വന്തം സംസ്കാരത്തിൽ അഭിമാനിക്കുന്നവരുടെ നാടായ തമിഴ്നാടിനെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യൻ സംസ്ഥാനമായ thamilnadu ഉപഭൂഖണ്ഡത്തിന്റെ അങ്ങേയറ്റം തെക്ക് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. കിഴക്കും തെക്കും ഇന്ത്യൻ മഹാസമുദ്രവും പടിഞ്ഞാറ് കേരളവും വടക്കു പടിഞ്ഞാറ് കർണാടകയും വടക്ക് ആന്ധ്രാപ്രദേശും എന്നീ സംസ്ഥാനങ്ങളാൽ അതിർത്തി പങ്കിടുന്നു. വടക്കൻ മധ്യതീരത്ത് thamilnadu ചുറ്റപ്പെട്ട പുതുച്ചേരിയുടെയും കാരയ്ക്കലിന്റെയും എൻക്ലേവുകൾ, ഇവ രണ്ടും പുതുച്ചേരി കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ഭാഗമാണ്. മുമ്പ് ബ്രിട്ടീഷ് ഇന്ത്യയുടെ മദ്രാസ് പ്രസിഡൻസിയായിരുന്ന തമിഴ് സംസാരിക്കുന്ന പ്രദേശത്തെ thamilnadu പ്രതിനിധീകരിക്കുന്നു. തമിഴർ തങ്ങളുടെ ദ്രാവിഡ ഭാഷയിലും സംസ്കാരത്തിലും പ്രത്യേകിച്ച് അഭിമാനിക്കുന്നു. കൂടാതെ ഹിന്ദി ഏക ദേശീയ ഭാഷയാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമങ്ങളെ അവർ എതിർത്തു. ചെന്നൈയിൽ ഒരു വ്യാവസായിക കേന്ദ്രമുണ്ടെങ്കിലും സംസ്ഥാനം പ്രധാനമായും കാർഷിക മേഖലയാണ്. വിസ്തീർണം 50,216 ചതുരശ്ര മൈലാണ്. കിഴക്കൻ തീരത്തുള്ള പരന്ന രാജ്യത്തിനും വടക്കു പടിഞ്ഞാറ് മലയോര പ്രദേശങ്ങൾക്കുമിടയിൽ thamilnadu സ്വാഭാവികമായി വിഭജിച്ചിരിക്കുന്നു. ഡെൽറ്റ നദീതടങ്ങളിലെ സമ്പന്നമായ എക്കൽ മണ്ണിന് പുറമെ കളിമണ്ണ്, പരശുമരാശി, മണൽ, ചുവന്ന ലാറ്ററൈറ്റുകൾ എന്നിവയാണ് സംസ്ഥാനത്തെ പ്രധാന മണ്ണുകൾ. തമിഴ്നാട്ടിലെ കാലാവസ്ഥ പ്രധാനമായും ഉഷ്ണമേഖലാ പ്രദേശമാണ്. സംസ്ഥാനത്തിന്റെ 15 ശതമാനത്തോളം വനങ്ങളാണ്. സംസ്ഥാനത്തിന്റെ 15 ശതമാനത്തോളം വനങ്ങളാണ്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയർന്ന ഉയരത്തിൽ പർവ്വതങ്ങൾ സബാൽപൈൻ സസ്യങ്ങളെ പിന്തുണയ്ക്കുന്നു. പശ്ചിമഘട്ടത്തിന്റെ കിഴക്കുഭാഗത്തും വടക്കൻ മധ്യ ജില്ലകളിലെ കുന്നുകളിലും സസ്യജീവിതം നിത്യഹരിതവും ഇലപൊഴിയും സ്പീഷീസുകളുടെ മിശ്രിതമാണ്. അവയിൽ ചിലത് വരണ്ട സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുന്നു. തമിഴ്നാട്ടിൽ നിരവധി ദേശീയ ഉദ്യാനങ്ങളും ഒരു ഡസനിലധികം വന്യജീവി പക്ഷി സങ്കേതങ്ങളും ഉണ്ട്. നൂറ്റാണ്ടുകളായി പ്രദേശത്തെ ജനസംഖ്യയിൽ കാര്യമായ മാറ്റമുണ്ടായിട്ടില്ല. ഒരു ദ്രാവിഡ ഭാഷ സംസാരിക്കുന്നവർ എന്ന നിലയിൽ ജനസംഖ്യയുടെ ഭൂരിഭാഗവും ഉൾക്കൊള്ളുന്ന തമിഴർ ഇന്ത്യയിലെ ആദ്യകാല നിവാസികളുടെ പിൻഗാമികളാണെന്ന് മനസ്സിലാക്കപ്പെടുന്നു. ഔദ്യോഗിക സംസ്ഥാന ഭാഷയായ തമിഴ് മിക്ക ആളുകളും സംസാരിക്കുന്നു. തമിഴ്നാട്ടിലെ ഭൂരിഭാഗം നിവാസികളും ഹിന്ദുമതം ആചരിക്കുന്നു. എന്നിരുന്നാലും ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും ശ്രദ്ധേയമായ ന്യൂനപക്ഷമുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും നഗരവൽക്കരിക്കപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഒന്നാണ് thamilnadu. എങ്കിലും 21-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പകുതിയിലധികം ജനസംഖ്യയും ഗ്രാമപ്രദേശങ്ങളിൽ തുടരുന്നു. തമിഴ്നാട്ടിലെ അധ്വാനിക്കുന്ന ജനസംഖ്യയുടെ പകുതിയോളം പേരുടെയും ജീവിതത്തിന്റെ മുഖ്യധാര കൃഷിയാണ്. വളരെ നേരത്തെ മുതൽ തമിഴ് കർഷകർ ചെറുതും വലുതുമായ ജലസേചന സംഭരണികളിൽ അല്ലെങ്കിൽ ടാങ്കുകളിൽ വിരളമായ മഴവെള്ളം വിദഗ്ധമായി സംരക്ഷിച്ചു. ഗാർഹിക ഉപഭോഗത്തിനുള്ള പ്രധാന വിളകൾ അരി, തിന, മറ്റ് ധാന്യങ്ങൾ, നിലക്കടല, പയറുവർഗ്ഗങ്ങൾ, കരിമ്പ്, പരുത്തി, കശുവണ്ടി, മുളക് എന്നിവയാണ് പ്രധാന നാണ്യവിളകൾ. ഇന്ത്യയിലെ ഏറ്റവും മികച്ച മത്സ്യ ഉൽപാദകരിൽ ഒന്നാണ് thamilnadu. സമുദ്ര പ്രവർത്തനങ്ങളിൽ നിന്ന് കൂടുതൽ വിളവ് ലഭിക്കുന്നത്. എന്നിരുന്നാലും ധാരാളം ഉൾനാടൻ മത്സ്യസമ്പത്തുകളും ഉണ്ട്. ചുണ്ണാമ്പുകല്ല്, ബോക്സൈറ്റ്, ജിപ്സം, ലിഗ്നൈറ്റ്, മാഗ്നൈറ്റ്, ഇരുമ്പയിര് എന്നിവയാണ് തമിഴ്നാട്ടിൽ ഖനനം ചെയ്യുന്ന പ്രധാന ധാതുക്കൾ.
ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും വ്യവസായവൽക്കരിക്കപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഒന്നാണ് thamilnadu. സംസ്ഥാനത്തിന്റെ മൊത്ത ഉൽപാദനത്തിന്റെ മൂന്നിലൊന്ന് ഭാഗവും ഉൽപാദന മേഖലയാണ്. 20-ാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ സേവന മേഖല പ്രത്യേകിച്ചും അതിവേഗം വളർന്നു. 21-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ അത് തമിഴ്നാടിന്റെ സമ്പദ് വ്യവസ്ഥയിലെ ഏറ്റവും വലിയ സംഭാവനയായി മാറി. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.